നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ISL 11-ാം സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടാം മത്സരം അടുത്തു വരികയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് vs Emami east Bengal. East ബംഗാളിനെ കുറിച്ച് ഇത്രയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ട് മികച്ച താരങ്ങളെ ഈസ്റ്റ് ബംഗാൾ റാഞ്ചിയിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ട് മികച്ച താരങ്ങൾ ജിക്സർ സിംഗ് ധനോജ്, അതേപോലെ തന്നെ നമ്മുടെ ഗ്രീക്ക് ദേവൻ ദിമിത്രിയോസ് ഡയമന്റകോസും ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിലാണ് കളിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം മൈതാനത്ത് വെച്ചിട്ടാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന് ഹോം മാച്ചാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടാമത്തെ ഹോം മാച്ചാണ് കേരള ബ്ലാസ്റ്റേഴ്സ് vs east Bengal. കഴിഞ്ഞ സീസണിൽ ഇരു ടീമുകളും അത്യാവശ്യം കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ തട്ടകത്ത് പോയിട്ട് കൊൽക്കത്തയിൽ പോയിട്ട് ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് ആദ്യ മത്സരത്തിൽ എന്തായാലും പരാജയപ്പെട്ടു. 2-1 സ്കോറിൽ ബ്ലാസ്റ്റേഴ്സ് എന്തായാലും പരാജയപ്പെട്ടിരുന്നു. ഈ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് എന്തുകൊണ്ടും തിരിച്ചു വരേണ്ടിയ മാച്ച് തന്നെയാണ്. എന്തുകൊണ്ടും തിരിച്ചു വരുന്നത് നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാം. കേരള ബ്ലാസ്റ്റേഴ്സ് vs east ബംഗാളിന്റെ സ്റ്റാർട്ടിംഗ് ലൈനപ്പിനെ കുറിച്ചുള്ള വീഡിയോസൊക്കെ ഞാൻ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. അതേ നിങ്ങൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും ഈ ഒരു മത്സരം ആര് ജയിക്കുന്നൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും മികച്ചൊരു മത്സരം തന്നെയായിരിക്കും അടുത്ത ഞായറാഴ്ച നടക്കാൻ പോകുന്നുള്ള കാര്യം ഏകദേശം ഉറപ്പ് തന്നെയാണ്.